ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എനിക്ക് സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോ എന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗത്ത് ഞാൻ മുന്നേ ആ ഒരു ഭാഗത്ത് മൊത്തവും വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പണ്ടത്തെ ടൈലാണ്. അപ്പം എനിക്കിത് കണ്ട് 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 ബോറടിയാണ്, മടുത്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വീടൊക്കെ പെയിൻറ്റിങ് ചെയ്ത സമയത്താണ് ഞാൻ കുറച്ച് വാൾപേപ്പർ വാങ്ങി ആ ഒരു ഭാഗത്തെല്ലാം നമ്മളെന്താണ് വാൾപേപ്പർ ഒട്ടിച്ചു. അപ്പം ഒട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് ഇതുവരെ അതൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. ഒന്ന് ഇളകി പോവുകയോ പശ പോവുകയോ വെള്ളം വീഴുമ്പം എന്തെങ്കിലും പ്രശ്നം വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ അത്ര പെർഫെക്റ്റായിട്ട് വാൾപേപ്പർ ഒട്ടിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഇത് കഷ്ടപ്പാടിൽ ഒറ്റയ്ക്ക് അതൊന്ന് കട്ട് ചെയ്ത്, അല്ലാതെ പെർഫെക്റ്റ് അളവെടുത്ത് അതിനെ കട്ട് ചെയ്ത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാനൊരു ഐഡിയ വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിക്കണതാണ് കേട്ടോ. അതത്ര വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല ഇതുവരെ. എന്നാലും കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അത് ഇളകി പോവുകയോ പശ ഇളകി പോവുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു റോൾ പേപ്പർ, അപ്പോൾ നമ്മൾ അന്ന് ഒട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളെ വാൾപേപ്പർ തീർന്നു പോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു റോള് വാൾപേപ്പർ കൂടി വാങ്ങി. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു റോളിൽ 3 പേപ്പർ വരും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു റോളങ്ങ് ഈ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഫുള്ളങ്ങ് ഒട്ടിച്ച് തീർക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമുക്ക് ഇത് തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒരു ഷീറ്റ് എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒട്ടിക്കുന്നില്ല, അത്രേ വരത്തുള്ളൂ ഒരു ഷീറ്റ്. പക്ഷേ ഇവർ റോള് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഫുള്ളും ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അധികം വരും, നമ്മളിനി അതിനി എവിടെ ഒട്ടിക്കുമെന്ന് ആലോചിക്കുന്നതായിരിക്കും. പക്ഷേ എങ്കിലത് തെറ്റാണ് കേട്ടോ. അതിൽ നമുക്ക് ഇത്ര ഭാഗത്ത് മാത്രമേ അത് ഒട്ടിക്കാനായിട്ട് വരത്തുള്ളൂ. ഒരു റോളെന്ന് പറഞ്ഞാൽ കുറച്ചേ കാണുള്ളൂ. അപ്പം ഞാൻ ആ ഒരു ഭാഗത്ത് അങ്ങ് ഒട്ടിക്കുവാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. പക്ഷേ എങ്കിൽ കുറച്ച് ഭാഗം എനിക്ക് കട്ട് ചെയ്ത് എടുക്കണം. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ നല്ല മടിയായിട്ട് ഇരിക്കുന്ന ടൈമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഒട്ടിക്കാമെന്ന്. പക്ഷേ ഞാൻ ആദ്യം എന്താ പശയൊക്കെ ഇളക്കിയ സമയത്ത് അതെല്ലാം കൂടെ കൂടെ ഒട്ടിയൊക്കെ പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്കത് വലിച്ചെടുത്ത് സ്മൂത്തായിട്ട് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതത്ര എളുപ്പമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ശകലം ഒന്ന് കട്ട് ചെയ്തെടുക്കണം, ഒരു പാടൊന്ന് മെനക്കെടണം, അത്രേ ഉള്ളൂ. മെനക്കെടാൻ വയ്യാത്തവർക്കും ഈസി ആയിട്ട് നമുക്കിത് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്ര വലിയ ജോലിയായിട്ടൊന്നുമില്ല. അതാണ്ട് ആ അറ്റം അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഈ അകത്തിരിക്കുന്ന സ്റ്റിക്കർ ഇങ്ങോട്ട് വലിച്ച് നീട്ടി എടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഒട്ടി പിടിച്ചോളും കേട്ടോ. അത്രയും എളുപ്പത്തിൽ നമുക്ക് എടുക്കാം. പിന്നെ ആ സൈഡൊക്കെ ഒന്ന് ഒരു ബ്ലേഡോ കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് മുറിച്ചിട്ട് നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് വളരെ എളുപ്പം നമുക്കിത് ഒട്ടിച്ചെടുത്ത് നമ്മുടെ കിച്ചണിൻ്റെ ലുക്ക് തന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് എളുപ്പം പറ്റുവേ.
പിന്നെ നമുക്കതെന്താണ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ മുകളിലത്തെ സൈഡൊന്നും വെട്ടിക്കളയുന്നില്ല കേട്ടോ. അതും കൂടെ ചേർത്ത് അങ്ങോട്ട് മടക്കി അങ്ങ് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അത് കത്തി വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. എനിക്ക് ഇന്ന് നല്ലൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീച്ചപ്പം മുതൽ നടുവിനൊരു നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് അങ്ങോട്ട് കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് പാടുപെടാനൊന്നും വയ്യ കേട്ടോ. അതുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലും അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വൈകുന്നേരമൊക്കെ ആവട്ടെ, അപ്പോഴത്തേക്കും പെയിനൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ കേട്ടോ. ഇപ്പം തന്നെ ഞാൻ കൈ കൊണ്ടൊരു സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ നിന്ന് ഒട്ടിക്കണത് തന്നെ. അപ്പോൾ ദാ ഇത് എടുത്തപ്പോഴും അതുപോലെ തന്നെയാണ് ഒട്ടിപ്പിടിച്ച് പോയി. അപ്പോൾ ലാസ്റ്റ് പീസാണ് കേട്ടോ നമ്മൾ ഒട്ടിക്കുന്നത്. ലാസ്റ്റ് പേപ്പറാണ് കേട്ടോ. ഇനിയും നമുക്ക് 2 പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗവും കൂടി കവർ ചെയ്ത് പോകാൻ പറ്റൂ. പക്ഷേ ഞാനത് ഓർഡർ ചെയ്തില്ല. ഞാൻ ഈ 3 റോള് വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് ഇതങ്ങോട്ട് അധികം വരുമെന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇതാ ഇത്രയേ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു മൂലയ്ക്കാണല്ലോ അത്, ഇനിയിപ്പോൾ ഉടനെ തന്നെ ഓർഡർ ചെയ്ത് അതും കൂടി അങ്ങ് ഒട്ടിക്കണം. അപ്പം ഞാൻ തിരിച്ച് സാധനങ്ങളൊക്കെ പറക്കി അങ്ങ് വെച്ച് കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ദേ ആ സൈഡിലും കൂടി ഒന്ന് ഒട്ടിക്കണമായിരുന്നു, അത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അടിയിൽ വരുന്ന ഈ പശ ഒട്ടിച്ച് വന്ന പേപ്പറില്ലേ, അത് വേണമെങ്കിൽ നമുക്ക് വാട്ടർ പ്രൂഫാണ് കേട്ടോ. അത് കാരണം നമുക്ക് ഇതിൻ്റെ മണ്ടയിലൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെടുത്ത് വെച്ചപ്പം കുറച്ച് പാത്രങ്ങളെല്ലാം മണ്ടയിൽ കൂടെ തന്നെ വീണിട്ട് എനിക്ക് നല്ല വേദനിച്ചു. അതായത് നമ്മളെ സേവനാഴിയില്ലേ, അത് വന്ന് എൻ്റെ തലയ്ക്ക് തന്നെ വീണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കൂടെ എടുത്ത് താഴത്ത് വെച്ചിട്ട് വെക്കാനായിട്ട് എനിക്ക് വയ്യ കേട്ടോ, നടുവേദനയുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് പേപ്പർ എടുത്ത് അതിലേക്ക് വിരിച്ചു കേട്ടോ. നല്ല വാട്ടർ പ്രൂഫാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് വെള്ളത്തോടെ വെച്ചെന്നാലും നമ്മൾ അത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ പേപ്പറും വേസ്റ്റാക്കി കളഞ്ഞില്ല. അപ്പോൾ വാൾപേപ്പർ മാത്രമല്ല, നമുക്കിതുപോലെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡിൻ്റെയൊക്കെ അടിയിലൊക്കെ ഇടാനായിട്ട് പറ്റിയ ഒരു വാട്ടർ പ്രൂഫ് പേപ്പറും കൂടെ കിട്ടും കേട്ടോ. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല രസമുണ്ടല്ലേ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ലുക്ക് തന്നെ നമുക്ക് മാറി കിട്ടും. ആ ഡള്ള് ടെയിലിനെക്കാട്ടിൽ എന്തുകൊണ്ട് ഈ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും പീച്ച് കളറായിട്ടല്ലേ തോന്നുന്നത്. പക്ഷേ എങ്കിൽ ഇത് യഥാർത്ഥത്തിൽ പിങ്ക് കളറാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല പിങ്ക് കളറാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണാനായിട്ട് പീച്ചായിട്ട് തോന്നുന്നത്. പീച്ചായാലും പിങ്ക് ആയാലും ഓറഞ്ച് ആയാലും എല്ലായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. വാൾപേപ്പർ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ആ ലുക്കേ അങ്ങ് മാറിയില്ലേ. പിന്നെ ഞാൻ വേറൊരു റൂമിൽ ഒട്ടിക്കാൻ വേണ്ടി ഒരു വാൾപേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഇത് മുന്നേ വാങ്ങിയതാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവിടെ ഒരു ചെറിയ പാടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊന്ന് മാതിരി എനിക്ക് ഫീലായി കേട്ടോ.
വെച്ചിരിക്കുന്ന.
എനിക്കതങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പം ഞാൻ അതങ്ങോട്ട് ഇതാ എടുത്ത് മാറ്റി കളഞ്ഞു കേട്ടോ. എനിക്ക് ദേഷ്യം വരുവാണ്. അങ്ങനെ ഞാൻ അതിനെ മൊത്തം വലിച്ചു കീറി ദൂരെ നിന്ന് നോക്കിയപ്പോഴത്തേക്കും ലുക്കേ കൊള്ളത്തില്ലേ. അങ്ങനെ ഞാൻ അതിനെ പിന്നെ എടുത്ത് മാറ്റി കളഞ്ഞു കേട്ടോ.
ഇതേ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഒട്ടും കൊള്ളില്ലല്ലേ, എന്തോ പിള്ളേരൊക്കെ എന്തോ ഈ ക്രയോണൊക്കെ ഇട്ട് വരച്ച് വെച്ച മാതിരി ഒരു ഫീൽ കേട്ടോ. പിന്നെ ഞാൻ അതിൽ കുറച്ച് ബട്ടർഫ്ലൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫൈനൽ ലുക്കൊന്ന് നോക്കാമെന്ന് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടമായില്ല ആ ഒരു പാർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനതിനെ വലിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു കേട്ടോ. ദൂരെ എറിഞ്ഞൊന്നുമില്ല, ഞാനതിനെ മടക്കി വെച്ചു. ഇനി റൂമിലെ അലമാരയിൽ വല്ലതും കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ് മറ്റേ സ്റ്റിക്കർ നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ. ടൈലിൽ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വെള്ളയിൽ എന്താണ് പീച്ച് കളർ പൂ വന്നപ്പോഴത്തേക്ക് തന്നെ ഒരു എടുപ്പുണ്ട് അല്ലേ. മറ്റേത് പഴകിയ ഒരു ടൈല് പോലെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെ നമ്മളെ ടൈല് അടുക്കളയിലെ കിച്ചൺ ടൈലൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെങ്കിൽ ഇപ്പം മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ല അടിപൊളി വാൾപേപ്പർ അവൈലബിൾ ആണ് കേട്ടോ. 200 സംതിങ്ങിനും ഒക്കെ ഉണ്ട് കേട്ടോ നല്ല വാൾപേപ്പർ. അപ്പോൾ അതുപോലെ നോക്കിയെടുത്ത് നിങ്ങൾ വാങ്ങി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഷൈനിങ് ആയിട്ടിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.